ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുവൈറ്റിലെ മൻഗാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ ദാരുണമായി മരണമടഞ്ഞ പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ കുടുംബത്തിന് നോർക്ക റൂട്ട്സ് നൽകുന്ന സഹായധനമായ 9 ലക്ഷം രൂപ മന്ത്രി വി. അബ്ദുറഹ്മാൻ വീട്ടിലെത്തി കുടുംബത്തിന് കൈമാറി. കേരള സർക്കാരിന്റെ 5 ലക്ഷം രൂപ നേരിട്ട് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയക്കും.
കുവൈത്തിലെ മൻഗാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ ദാരുണമായി മരണമടഞ്ഞ പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ കുടുംബത്തിന് നോർക്ക റൂട്ട്സ് നൽകുന്ന സഹായധനമായ 9 ലക്ഷം രൂപ മന്ത്രി വി. അബ്ദുറഹ്മാൻ വീട്ടിലെത്തി കുടുംബത്തിന് കൈമാറി. കേരള സർക്കാരിന്റെ 5 ലക്ഷം രൂപ നേരിട്ട് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയക്കും. മന്ത്രിക്കൊപ്പം perinthalmanna MLA Najeeb Kanthapuram, Pulamanthole ഗ്രാമപഞ്ചായത്ത് president P Soumya, Norka Roots Kozhikode regional junior executive Subisha VP, deputy തഹസിൽദാർമാരായ Jason Mathew, Manikandan, Pulamanthole village officer Gopakumar, special village officer Faisal Babu എന്നിവരും മുൻ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് president VP Muhammad Haneefa, ward member C Muhammad Ali, CPIM ജില്ലാ secretariat member VP Anil, CPIM area secretary E Rajesh, local secretary KP Moideenkutty, Pulamanthole Congress മണ്ഡലം പ്രസിഡന്റ് ഷിബു ചെറിയാൻ തുടങ്ങിയവരും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.